എല്ലാവർക്കും ഫലപ്രദമായ ഒരു വീഡിയോയാണിത്. പെട്ടെന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിലോ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണമെങ്കിലോ നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് കുക്കറിൽ കൂടെ കണ്ടോ നമുക്ക് പിന്നെ ഇങ്ങനെ ആവി പറക്കുന്നത് നമുക്ക് കാണാം. നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് തുറന്ന് ഇത് ഒന്ന് നോക്കാം. ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. നോക്കി അതിൻ്റെ വെയിറ്റ് വെച്ചിട്ടില്ലായിരുന്നു. നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം, ഇതിനകത്ത് വെള്ളമുണ്ടോ എന്നുള്ളത്. കണ്ട വെള്ളമുണ്ട്. ഇതിനകത്ത് നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് വെച്ചേക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരുന്ന ആ ചോറ്, ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആവി കയറി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഇതുപോലെ ആവി കയറി കഴിഞ്ഞാൽ അത് നമുക്ക് ഓഫാക്കാം. നമുക്കിതുപോലെ ഒന്ന് തുറന്നിട്ട് നോക്കാം. വെയിറ്റ് ഒരു കാരണവശാലും വെക്കരുത്. എന്നിട്ട് നമ്മൾ തലേന്നത്തെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മളിതെടുത്ത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്കിത് ഉപകാരപ്രദമാവും. ഇത് അന്നേരം വെച്ച ചോറ് പോലെ തന്നെ ഇതിരിക്കും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനും മറ്റ് എവിടെയെങ്കിലും പോകാനും എല്ലാം നമുക്കിത് തലേദിവസം ചോറ് വെച്ച് കഴിഞ്ഞാൽ ആ ചോറ് വൈകിട്ട് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുകയോ ചെയ്യണേ. 2-3 മിനിറ്റ് ഇതുപോലെ ആവി ഇങ്ങനെ പറന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെ 2-3 മിനിറ്റ് ആവി പോയി കഴിഞ്ഞാൽ നമ്മളിത് തുറന്നിട്ട് നമ്മൾ ആ സ്പൂൺ വെച്ച് കുത്തി നോക്കുമ്പം വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫാക്കണം. വെള്ളം പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്യണം, ഇതൊന്ന് ഓപ്പൺ ചെയ്തിങ്ങനെ വെച്ച് ആ വെള്ളം പറ്റിക്കണം. ഓപ്പൺ ചെയ്തിങ്ങനെ വെക്കണം. 2-3 മിനിറ്റ് ഇത് കണ്ടോ, നല്ലതായിട്ട് കണ്ടോ, അന്നേരം വെച്ച ചോറിനെ പോലെ ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, ഞാനതിങ്ങനെ ഒരു നടുക്കൊരിത് ഞാനിങ്ങനെ കുത്തി നോക്കിയതായിരുന്നു വെള്ളം ഉണ്ടോ എന്നുള്ളത്. എന്നിട്ടിങ്ങനെ പിന്നെ നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇത് പിന്നെ ഇതിൻ്റെ വെള്ളം പറ്റിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അന്നേരം വെക്കുന്ന ചോറ് പോലെ തന്നെ ഇരിക്കും. Thank you.